ലോറി ഉടമ മനാഫിനെതിരെയും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഷിരൂരിൽ മരിച്ച അർജുൻ്റെ കുടുംബം. അർജുൻ്റെ പേര് പറഞ്ഞല്ലെങ്കിൽ പേര് ഉപയോഗിച്ച് ഫണ്ട് പിരിക്കുന്നു, വൈകാരികതയെ ചൂഷണം ചെയ്യുന്നു എന്ന് തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് ഈ കുടുംബം ഉയർത്തുന്നത്. അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും മനാഫ് പറഞ്ഞു. അർജുൻ്റെ മകനെ തൻ്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുമെന്നടക്കമുള്ള കാര്യങ്ങൾ മനാഫ് മാധ്യമങ്ങളോട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണെന്നും കുടുംബം പറയുന്നു. അർജുൻ്റെ കുടുംബം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സഹോദരി ഭർത്താവായ ജിതിനാണ് കൂടുതലും സംസാരിച്ചത്. അർജുൻ്റെ പേരിൽ മനാഫിന് ഇപ്പോഴും നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. അർജുന് വേണ്ടി പിരിക്കുന്ന പണമെല്ലാം കിട്ടേണ്ട വേറെ അർഹതപ്പെട്ടവരുണ്ട്. അത് അവർക്ക് കിട്ടണം. മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി പണം തന്ന് അത് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്യുന്നവരുമുണ്ട്. 2000 രൂപ തന്ന് സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും വീഡിയോ ഇട്ട ആളുകളുമുണ്ട്. ഈശ്വർ മാൽപ്പയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫും ഈശ്വർ മാൽപ്പയും ചേർന്ന് ഷിരൂരിൽ ഡ്രഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി. അതവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആദ്യത്തെ 2 ദിവസവും ഡ്രഡ്ജറിൻ്റെ പ്രവർത്തനങ്ങൾ മാൽപ്പയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയത്. അതിനാൽ ആ 2 ദിവസവും നമുക്ക് നഷ്ടമായി. അക്കാര്യം അവിടുത്തെ SP-ക്കും MLA-ക്കും മനസ്സിലായി. അവർ അത് ഞങ്ങളുമായി ചർച്ച ചെയ്തു. ഇവിടെ ഒരു ഔദ്യോഗിക സംവിധാനം നിലവിലുണ്ട്. അവിടെ നിന്ന് ആദ്യം എന്ത് ലഭിച്ചാലും അത് വെളിപ്പെടുത്തേണ്ടത് പോലീസ് സംവിധാനമാണെന്നാണ് അവിടുത്തെ SP പറയുന്നത്. എന്നാൽ ഇവർ അവിടെ നിന്നുള്ള വീഡിയോകൾ നിരന്തരമായി യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്. മനാഫിനും ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് അവർ തമ്മിൽ 600 പേര് കാണുന്നുണ്ട്, 700 പേരിപ്പോൾ കാണുന്നുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. അർജുനോട് ഒരു തുള്ളി സ്നേഹമുണ്ടെങ്കിൽ മനാഫ് ഇങ്ങനെ ചെയ്യില്ലായിരുന്നു എന്നുമാണ് ജിതിൻ പറയുന്നത്. തീർച്ചയായും വല്ലാത്തൊരു വർത്തമാനം തന്നെയാണ് ഈ അളിയൻ ജിതിൻ പറയുന്നത്. ഈ സംഭവത്തിൽ പലർക്കും നന്ദി പറഞ്ഞപ്പോൾ പോലും മനാഫിൻ്റെ പേര് അയാൾ മനഃപൂർവ്വം ഒഴിവാക്കുകയും ചെയ്തു. വർഗീയത വിളമ്പാൻ ഇത് കർണാടകയല്ല, അവിടെ വെച്ച് അർജുൻ മരിച്ചു എന്നേ ഉള്ളൂ. തീർച്ചയായും കേരളത്തിൽ നിന്നുള്ളവർ ഇടപെട്ട് തന്നെയാണ് അർജുനെ തിരിച്ചു കൊണ്ടുവന്നത്. അതിൽ മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയാണ് ഈ പറയുന്ന മനാഫ്. മനാഫിനെയും ഈശ്വർ മാൽപ്പയെയും കുറ്റപ്പെടുത്തി അർജുൻ്റെ കുടുംബത്തിൻ്റെ വാർത്താ സമ്മേളനം തീർത്തും പരിഹാസ്യമാണ്. ഇന്ത്യൻ നേവി പോലും ഇറങ്ങാൻ മടിച്ചിരുന്ന സ്ഥലത്ത് ജീവൻ പണയം വെച്ച് ഇറങ്ങിയ ആളാണ് ഈശ്വർ മാൽപ്പ. അയാളൊക്കെ ഇപ്പോൾ അവർക്ക് കറിവേപ്പിലയായി മാറിയിരിക്കുന്നു. അർജുൻ്റെ ബോഡി കിട്ടിയതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മനാഫിനെ കുറിച്ചുള്ള ഒരു വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റ് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: മനാഫിക്ക, നിങ്ങൾ അർജുനനെ കാണുന്നത് പോലെ അവനെ സ്നേഹിച്ചതുപോലെ അവൻ്റെ കുടുംബത്തോട് അധികം അടുക്കേണ്ട. അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ഏത് രീതിക്കാരാണെന്നും അറിഞ്ഞതിന് ശേഷം മാത്രം അത് മതിയെന്ന്.
എത്രയോ ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ് ആ കമൻറ്റ് എഴുതിയത് എന്നതിൽ ഒരു തർക്കവുമില്ല. 7 ടോറസ് ലോറികൾ, 3ഓ 4ഓ തടിമില്ലുകൾ, മരത്തിൻ്റെ ഹോൾസെയിൽ കച്ചവടം, ആവശ്യത്തിലധികം കുടുംബസ്വത്ത്, മലേഷ്യയിൽ ഹോട്ടൽ, അങ്ങനെ നിരവധി വരുമാന മാർഗങ്ങളുള്ള ഒരു വ്യക്തിയാണ് മനാഫ്. അതിൽ ഏതാണ്ട് 45 ലക്ഷം രൂപ വില വരുന്ന ഒരു ലോറിയാണ് ഷിരൂരിൽ അദ്ദേഹത്തിന് നഷ്ടമായത്. അതവിടെ കളഞ്ഞേക്കൂ, എനിക്ക് അർജുനെ കിട്ടിയാൽ മതി എന്നാണ് മനാഫ് അന്നും ഇന്നും പറഞ്ഞത്. ആ മനാഫാണ് വ്യൂവേഴ്സിനെ കൂട്ടി കാശുണ്ടാക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ വീഡിയോ ചെയ്തു പിരിവ് നടത്തി എന്നൊക്കെ ഈ ജിതിൻ എന്ന അളിയൻ വിളിച്ചു പറയുന്നത്. ഞാൻ ഒരു പൈസ പോലും പിരിച്ചിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റ കാശ് മുടക്കിയാണ് ഇത്രയും കാര്യങ്ങൾ ഇതുവരെ ചെയ്തത്. ആകെ 10,000 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു യൂട്യൂബ് ചാനലാണ് എൻ്റേത്. ഷിരൂരിൽ എൻ്റെ ഇടപെടൽ എനിക്ക് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയിരുന്നു. അവരുടെ ഇടപെടലിൽ എനിക്കെതിരെ എന്തെങ്കിലും ഉണ്ടായാൽ എൻ്റെ ഭാഗത്തു നിന്നും പറയാൻ മാത്രമാണ് ആ ചാനൽ ഞാൻ ഉപയോഗിച്ചത്. അർജുൻ്റെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഒരു വീഡിയോയും അതിൽ ഇട്ടിട്ടില്ല. അവരെൻ്റെ കുടുംബമാണ്. ഇനി എന്ത് പറഞ്ഞാലും ഇനിയും ഞാൻ അവരുടെ വീട്ടിൽ പോകും. ആ മക്കൾ എൻ്റെ മക്കളാണ്. ആ അമ്മ എൻ്റെയും കൂടി അമ്മയാണ്. എനിക്ക് ഓരെൻ്റെ ഫാമിലിയാണ്. ഇതാണ് മനാഫിൻ്റെ പ്രതികരണം. അർജുൻ്റെ അളിയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് മലയാളികളെ അപ്പാടെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അർജുൻ്റെ പഴയ കേടായ ബൈക്ക് നന്നാക്കിയ ശേഷം മനാഫ് പിടിച്ചു വച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അളിയൻ പറയുന്നത്. അങ്ങനെ പല വസ്തുതകളും യുക്തിക്ക് നിരക്കാത്ത വസ്തുതകൾ പോലും ജിതിൻ എന്ന അളിയൻ പറയുന്നുണ്ട്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയാൽ കാര്യം എളുപ്പത്തിൽ മനസ്സിലാകും. അളിയൻ്റെ കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ട്. അളിയൻ മോദി ഭക്തനാണ്. പിന്നെ കൂടുതൽ ഒന്നും പറയേണ്ട കാര്യമില്ല. മനാഫിനെ അളിയൻ ശത്രുവായെ കാണൂ. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ആ വീട്ടിൽ പണത്തിൻ്റെ പേരിൽ ഒരു തർക്കം ഇനി ഉണ്ടാകുന്നെങ്കിൽ അത് തുടങ്ങി വെക്കാൻ പോകുന്നത് ഈ ജിതിൻ എന്ന അളിയൻ തന്നെ ആയിരിക്കും.